റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ച് യുക്രൈൻ. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മോദിയുമായി ബന്ധപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യദിന ആശംസകൾ പങ്കുവയ്ക്കുന്നതിനാണ് അദ്ദേഹം വിളിച്ചതെങ്കിൽ പോലും റഷ്യയുമായുള്ള യുദ്ധത്തിൽ സമാധാന സഹായത്തിനായി തന്നെ ഭാരതം വരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഉണ്ടായത്. റഷ്യയുമായി നല്ല സൗഹൃദം ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നതിനാലാകാം ഇന്ത്യയുമായി ഇത്തരമൊരു ചർച്ചയ്ക്ക് വഴി തുറക്കാൻ സെലൻസ്കി ആവശ്യപ്പെട്ടതെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യ സംഭാവന നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും യഥാർത്ഥത്തിൽ സുരക്ഷിതമാകും. സെലൻസ്കി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ സംഘർഷം സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യൻ ജനതയ്ക്കും പ്രസിഡന്റ് അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നുവെന്നും സെലൻസ്കി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ U S president Donald Trump ഇടപെട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലായിരുന്നു സെലൻസ്കി ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. റഷ്യയുമായും വ്ളാഡിമിർ പുടിനുമായുള്ള ഇന്ത്യയുടെയും നരേന്ദ്രമോദിയുടെയും ബന്ധം തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്താനാകുമെന്നാണ് സെലൻസ്കിയുടെ പ്രതീക്ഷ. പുടിനുമായുള്ള ചർച്ചകൾ ട്രംപ് എന്ത് ഇളവുകൾ നൽകാൻ തയ്യാറാകുമെന്ന് സെലൻസ്കിയോടൊപ്പം തന്നെ യൂറോപ്യൻ നേതാക്കളും അടക്കം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ട്രംപ് സെലൻസ്കിയുമായും നിരവധി യൂറോപ്യൻ രാഷ്ട്രീയ തലവന്മാരുമായും വെർച്വൽ മീറ്റിംഗ് നടത്തിയിരുന്നു. നിരുപാധികമായ വെടിനിർത്തലിന് വേണ്ടി വാദിക്കുകയും ട്രംപ് അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ വളരുന്ന സ്ഥാനവും റഷ്യയുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായും നയതന്ത്ര ബന്ധവും ചർച്ചകളുടെ ഗതിയെ സ്വാധീനിക്കുന്നു എന്നതാണ് സെലൻസ്കി കരുതുന്നത്. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി മോദിയോടുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയുടെ സമയം പ്രതീകാത്മകവും അതുപോലെ തന്ത്രപരവുമായിരുന്നു എന്നതും പരമാധികാരത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇന്ത്യയെ ധാർമ്മിക പങ്കാളിയായി കാണുന്നുവെന്നായിരുന്നു യു എസിന് മുന്നിൽ വ്യക്തമാക്കുകയാണ് സെലൻസ്കി ചെയ്തിരിക്കുന്നത്. അതേസമയം അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ട്രംപും സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടക്കും. കൊലപാതകവും യുദ്ധവും അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ സെലൻസ്കി തീരുമാനം എടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച വാഷിംഗ്ടണിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് എത്തുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി തന്നെ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് സെലൻസ്കിയുമായി ഫോണിൽ വിളിച്ച് ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സമാധാന ചർച്ചയിൽ അന്തിമമായ ഒരു തീരുമാനം എടുക്കുകയാണ് ഇരു നേതാക്കളും, അതായത് അന്തിമമായ ഒരു തീരുമാനം എടുക്കാതെയാണ് ഇപ്പോൾ ഇരു നേതാക്കളും പിരിഞ്ഞത്. റഷ്യയുടെ മൂന്ന് വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള ഒരു കരാർ ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ കൈകളിലാണ് എന്നതാണ് ട്രംപ് വ്യക്തമാക്കിയത്.
കാര്യങ്ങൾ തന്റെ കയ്യിലല്ല എന്നും ചർച്ചയിൽ ഞാൻ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള എന്ന കാര്യങ്ങളാണ് ട്രംപ് സെലൻസ്കിയോട് വിശദീകരിച്ചത്. ആദ്യമൊക്കെ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മാത്രം കൂടിക്കാഴ്ച നടത്തുന്നതിൽ കടുത്ത വിമർശനങ്ങളായിരുന്നു ഉയർന്നു കേട്ടത്. ഇരു രാജ്യങ്ങളും യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ, അതായത് റഷ്യയും യുക്രൈനും തമ്മിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവിടുത്തെ നേതാക്കളെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഒരു ചർച്ച നടത്താൻ ട്രംപ് തയ്യാറായില്ല എന്ന ആക്ഷേപമായിരുന്നു ഉയർന്നു കേട്ടതും. ഇതിനെല്ലാം ഇടയിലാണിപ്പോൾ സെലൻസ്കി തന്നെ ഭാരതത്തോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വരുന്നതും. News desk Karma News.